നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. സാധാരണയായി ഞാൻ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചെയ്യുന്ന പ്രവൃത്തിയാണ് ലേഖനങ്ങൾ എഴുതുക, പുസ്തകം എഴുതുക, പ്രഭാഷണങ്ങൾ നടത്തുക. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി ഈ ഗ്രീൻ ഗ്ലോബൽ ചാനൽ നടത്തുന്നു. ധാരാളം കാര്യങ്ങൾ സമൂഹത്തോട് പറയുന്നു. അതോടൊപ്പം തന്നെ കുറെ മാതൃകാ പ്രവർത്തനങ്ങളൊക്കെ പല പഞ്ചായത്തുകളിലും പല പ്രദേശങ്ങളിലും എടു പോയി സഹായിക്കുവാനും സാങ്കേതികമായിട്ടൊക്കെ സഹായിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പറയാനല്ല ഞാൻ ഇന്നിപ്പോ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ഞാനും തിരുവനന്തപുരം നഗരത്തിലാണ് താമസിക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വന്ന അന്ന് കാലം മുതൽ തിരുവനന്തപുരം നഗരത്തിലാണ്. ഡിഗ്രിക്ക് പഠിക്കാൻ വന്ന കാലം മുതൽ തിരുവനന്തപുരത്തുണ്ട്. ജോലി ചെയ്തതും കൂടുതലും തിരുവനന്തപുരത്താണ്, കൂടുതലല്ല തിരുവനന്തപുരത്താണ്. ഈ നഗരത്തിന്റെ വളർച്ചയും തളർച്ചയും സ്പന്ദനവും എല്ലാം കാണാൻ അവസരമുണ്ടായിട്ടുണ്ട്. കൂടുതൽ സമയവും സ്കൂട്ടർ യാത്രക്കാരനാണ്, അല്ലെങ്കിൽ ബൈക്കിന്റെ യാത്രയാണ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ധാരാളമായി നഗരത്തെ നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നഗരത്തിന്റെ ഗാംഭീര്യം വലുതായിട്ട് പോയിട്ടില്ല. പക്ഷെ നഗരം മലിനീകരിക്കപ്പെടുന്നതിന്റെ തോതിൽ വലിയ കുറവ് വന്നിട്ടുമില്ല. വ്യാപകമായി മരങ്ങളുണ്ടായിരുന്നു. ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പസിനകത്ത് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. പലതും ഇപ്പോൾ കാണാനില്ല, കാണുന്നില്ല. സ്മാർട്ട് സിറ്റി കൂടെ വന്നപ്പോൾ ധാരാളം മരങ്ങൾ ഇല്ലാതാവുന്നുണ്ട്, മുറിച്ചു മാറ്റുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരം പബ്ലിക് ഓഫീസിൽ വലിയൊരു മരമാണ് മുറിച്ചു മാറ്റിയത്. വളരെ വലിയൊരു മരമാണ് മുറിച്ചു മാറ്റിയത്. ഇപ്പൊ സർക്കാരിന്റെ ഒരു ഉത്തരവ് തന്നെ വന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിചാരിച്ചാൽ ഏത് മരവും മുറിച്ചു മാറ്റാം, വനം വകുപ്പിന്റെ ആവശ്യമില്ല, വനം വകുപ്പിന്റെ ട്രീ കമ്മിറ്റിയുടെ അനുവാദം വേണ്ട. അപ്പൊ നഗരത്തിലെ പച്ചപ്പ് കുറഞ്ഞു വരുന്നു, എൻ്റെ ഒരു നിരീക്ഷണമാണ്. അതുപോലെ പ്രധാനമാണ് കരമനയുടെയും കിള്ളിയാറിന്റെയും മലിനീകരണവും. അപ്പൊ കരമനയുടെയും കിള്ളിയാറിന്റെയും മലിനീകരണവും നഗരത്തിൽ കുറഞ്ഞു വരുന്ന പച്ചപ്പും കഴിഞ്ഞ വർഷത്തെ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കണക്കനുസരിച്ച് രാജ്യത്തെ തന്നെ മലിനീകരിക്കപ്പെടുന്ന നദികളിൽ കരമനയും ഉണ്ടായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നതിൽ ഒന്നാം സ്ഥാനത്ത് കരമനയായിരുന്നു. ഇപ്പോൾ ഈ വർഷം അത് രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനം ഇപ്പൊ കല്ലായിപ്പുഴയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് വരുന്ന സമയത്ത് ഞാൻ നിരവധി സന്നദ്ധ സാമൂഹ്യ സംഘടനകളിലൊക്കെ അംഗമാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഗ്രീൻ ഗ്ലോബൽ ഒരു പ്രവൃത്തിയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു.
നഗര പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മ എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. സമാന ചിന്താഗതിക്കാരായിട്ടുള്ള എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ നൂറ് വാർഡുകളിലെ കോളേജുകൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, പൊതുജനങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, പരിസ്ഥിതി പ്രവർത്തകർ, അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിൽ, അതുപോലെ കോളേജുകൾ, സ്കൂളുകൾ, എല്ലാവരുടെയും കൂട്ടായ്മയിൽ ഞാനീ പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെ പച്ചപ്പ് ഇരട്ടിയാക്കാം, അല്ലെങ്കിൽ വീണ്ടും മൂന്നിരട്ടിയാക്കാം, നിലവിലുള്ള മരങ്ങളെയും വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും പരമാവധി എങ്ങനെ സംരക്ഷിക്കാം, അത് സ്വകാര്യമായാലും പൊതുവായാലും എങ്ങനെ സംരക്ഷിക്കാം, ഏറ്റവും അപകടകരമായിട്ടുള്ളതും കാലപ്പഴക്കം വന്നതുമായത് ട്രീ കമ്മിറ്റിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കമ്മിറ്റിയോ പറയുന്നത് മുറിച്ചോട്ടെ. ഒരു മരവും മുറിക്കാതിരിക്കുക എന്ന മരസ്നേഹമല്ല വേണ്ടത്. അപകടകരമായി നിൽക്കുന്നത് മുറിച്ചു മാറ്റുക തന്നെ വേണം. പക്ഷേ ഒരു മരം മുറിക്കുമ്പോൾ പത്ത് തൈ വെക്കണമെന്ന് തന്നെ നിയമം തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പ്രായോഗികത്തിൽ വരുന്നില്ല. അപ്പൊ തീർച്ചയായും ഇതിന്റെ പച്ചപ്പ് വർദ്ധിപ്പിക്കുന്നതിനും കരമന നദിയെയും കിള്ളിയാറിനെയും സ്വസ്ഥമായി ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ പ്രചരണത്തിനപ്പുറം കർമ്മപരിപാടികളെ ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന തിരുവനന്തപുരം നഗരത്തിലെ നഗരവാസികളും പിന്നെ മറ്റു സ്ഥലത്ത് ധാരാളം ആളുകൾ വന്നു പോകുന്ന നഗരമാണിത്. ഒരു മൈഗ്രന്റ് സിറ്റി കൂടെയാണ് തിരുവനന്തപുരം. വന്നു പോകുന്നവരും ഈ സിറ്റിയെ സ്നേഹിക്കുന്നവരും സിറ്റിയിലെ സ്ഥിരതാമസക്കാരും എല്ലാവരും, സ്ഥിരമെന്നുദ്ദേശിച്ചത് വാടകയ്ക്കായാലും ഏത് രൂപത്തിലായാലും ഇവിടെ താമസിക്കുന്നവരും എല്ലാവരും ഒരു കൂട്ടായ്മ വളർത്തിയെടുക്കുവാൻ സഹായിക്കണം. ഒരുപാട് ആളുകളുടെ ഒരു പ്ലാറ്റ്ഫോറമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വലിയ സംഘടനാ നേതാവും ഒരു നേതാവും ആ തരത്തിലല്ല വിഭാവനം ചെയ്യുന്നതിന് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ, അത് കുട്ടികളാണെങ്കിൽ, അതുപോലെ കോളേജിൽ പഠിക്കുന്നവരാണെങ്കിൽ, ഓരോ സ്ഥാപനത്തിലുള്ളവരാണെങ്കിൽ അവരാൽ കഴിയുന്ന രീതിയിൽ മാലിന്യ സംസ്കരണ രംഗത്ത് ഗൗരവമായി ചിന്തിക്കുകയും പച്ചപ്പ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച്, കൂടുതൽ ഹരിതാഭമാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. നിത്യഹരിത നഗരം, എവർഗ്രീൻ സിറ്റി എന്നാണ് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. നഗരത്തെ, നമ്മുടെ നഗരത്തെ ആ എവർഗ്രീൻ സിറ്റി എന്ന സങ്കല്പത്തിലേക്ക് തന്നെ നഗരത്തെ തിരിച്ചു പിടിക്കുന്നതിനും നഷ്ടപ്പെട്ടു പോകുന്ന മരങ്ങൾക്ക് പകരം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നശിച്ചു പോകുന്ന മരങ്ങൾക്ക് പകരം മാക്സിമം പച്ചപ്പുണ്ടാക്കാനും നമ്മുടെ രണ്ട് നദികളും കിള്ളിയാറായാലും കരമനയായാലും മാലിന്യരഹിതമായി കയ്യേറ്റം ഒഴിവാക്കി അതിൻ്റെ നികത്തലൊക്കെ വലിയ പ്രതിരോധത്തിലൂടെ, ജനകീയ പ്രതിരോധത്തിലൂടെയും കേസ്, ചിലപ്പോൾ കേസ് കൊടുക്കേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പലതും ഇപ്പോൾ കോടതിയിൽ നിന്നാണ് ഉത്തരവ് വാങ്ങിയിട്ടാണ് പലതും ചെയ്യുന്നത്. അപ്പൊ ആ തരത്തിലേക്കുള്ള പുതിയ ഒരു ചിന്ത, ഒരു പ്രവർത്തനങ്ങൾ, കർമ്മപരിപാടികൾ ചെറുതെങ്കിലും ഞങ്ങളും ആലോചിക്കുന്നു, ഞങ്ങളുടെ സംഘവും ആലോചിക്കുന്നു. അപ്പോൾ ഗ്രീൻ ഗ്ലോബൽ നടത്തുന്ന ഈ ഉദ്യമത്തിലേക്ക് എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വസിക്കുന്ന നഗരം നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ ശ്വസിക്കുന്ന വായു കൂടുതൽ ശുദ്ധമായിരിക്കാൻ, കൂടുതൽ പവിത്രമായിരിക്കുവാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ. അതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും പങ്കാളികളാകണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പരമാവധി നിങ്ങൾ പ്രചരിപ്പിക്കണം. എല്ലാവരും ഈ പ്രവർത്തനത്തിൽ പങ്കെടുക്കണം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, വിശദാംശങ്ങൾ തീർച്ചയായും വീഡിയോയുടെ രൂപത്തിലും പരിസ്ഥിതി നഗര പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുമൊക്കെ ഉണ്ടാകും. എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കണം. എൻ്റെ നമ്പർ ഇതിനകത്ത് അവസാനം പറയുന്നുണ്ട്. അത് അത് എൻ്റെ വാട്സപ്പ് നമ്പർ കൂടിയാണ്. ആ വാട്സപ്പിലേക്ക് ഈ വീഡിയോ കാണുന്നവർ ദയവായി വരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, നമ്മുടെ നഗരത്തെ കൂടുതൽ ഹരിതാഭമാക്കുക, പരിശുദ്ധി നിലനിർത്തുക, പവിത്രമായി പരമാവധി സൂക്ഷിക്കുക.